ആറ്റിൻകര പള്ളിയിലേക്കാണ് ഇന്നത്തെ യാത്ര. പോകുന്ന വഴിയുള്ള കാഴ്ചകളും അവിടുത്തെ വിശേഷങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണാൻ സാധിക്കും. രാവിലെ പതിനൊന്ന് മണിക്കാണ് പാച്ചലൂരുള്ള ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾ യാത്ര തിരിക്കുന്നത്. ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ തമിഴ്നാട് ബോർഡർ കയറി തുടങ്ങി. ഇനി നമ്മൾ കാണാൻ പോകുന്നത് തമിഴ്നാട്ടിലുള്ള കാഴ്ചകളാണ്. ഇടയ്ക്ക് എല്ലാവർക്കും ചെറിയ സ്നാക്സ് വാങ്ങാനായിട്ട് ഒരു കടയിൽ കയറിയായിരുന്നു കേട്ടോ. തമിഴ്നാട് കയറി കഴിഞ്ഞാൽ ഇതുപോലുള്ള തെങ്ങിൻ തോപ്പുകൾ ഒരുപാട് കാണാൻ സാധിക്കും. ഇടയ്ക്ക് വിശന്നപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയ പൊതി തുറന്ന് അതിനുള്ളിലെ പലഹാരങ്ങൾ ഓരോന്നായിട്ട് ഞങ്ങൾ എല്ലാവരുമായിട്ട് കഴിക്കാൻ തുടങ്ങി. യാത്ര പോകുമ്പോൾ എൻ്റെ പ്രധാന ഹോബി ഭക്ഷണം കഴിക്കലും അതുപോലെ തന്നെ യാത്രയിലെ കാഴ്ചകൾ കാണുന്നതുമാണ്. നല്ല ഭക്ഷണവും നല്ല കാഴ്ചകളും ഉണ്ടെങ്കിൽ ആ യാത്ര അടിപൊളിയായിരിക്കും. സമയം ഇപ്പോൾ ഏകദേശം ഒരു മണി ആവാറായി. ഫാമിലിയായിട്ട് പോകുന്നതുകൊണ്ട് തന്നെ വളരെ പതുക്കെയാണ് കാഴ്ചകൾ കണ്ടു പോകുന്നത്. തമിഴ്നാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ തെങ്ങിൻ തോപ്പുകൾക്കും നെൽപ്പാടങ്ങൾക്കും പുറമെ ഇതുപോലുള്ള വലിയ വലിയ മലകൾ നമുക്ക് ഒരുപാട് കാണാൻ സാധിക്കും കേട്ടോ. ടോൾ ഗേറ്റ് കയറുന്നതിന് മുന്നേ ആയിട്ട് ഫാസ്ടാഗിൽ ക്യാഷ് ബാലൻസ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് നിർത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ പണി കിട്ടും, ഇരട്ടി പൈസ. തമിഴ്നാട്ടിലെ യാത്രയിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ടോൾ കുറച്ച് കൊടുത്താലും നല്ല റോഡാണ്, നമുക്ക് യാത്രയും നല്ല സുഖമായിരിക്കും. അങ്ങനെ നെൽപ്പാടങ്ങളുടെയും വലിയ വലിയ മലകളുടെയും നല്ല സുന്ദരമായ കാഴ്ചകൾ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിലെ ഈ കാണുന്ന ഭൂപ്രകൃതി എനിക്ക് വളരെ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ യാത്ര പോകുമ്പോഴൊക്കെ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. നമ്മുടെ വള്ളക്കടവിലെ സമീറാക്കയാണ് നമ്മുടെ കൂടെ ഉള്ളത്. അദ്ദേഹമാണ് നമ്മുടെ ഈ കാർ ഓടിച്ച് നമ്മൾ ആറ്റിങ്ങര പള്ളിയിലോട്ട് കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്വം ഉള്ളത്. കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോൾ വലിയ വലിയ കാറ്റാടിപ്പാടങ്ങൾ കണ്ടു തുടങ്ങി കേട്ടോ. ദൂരെ നിന്ന് കാണുമ്പോൾ ചെറുതായിട്ട് തോന്നുമെങ്കിലും അടുത്തോട്ട് പോയി കഴിഞ്ഞാൽ അത് വളരെ വളരെ വലുതാണ്. ഇതിൽ കറങ്ങുന്ന മൂന്ന് ലീഫിലെ ഒരു ലീഫ് ഒരു പ്രാവശ്യം ഞങ്ങളുടെ ഹൈവേയുടെ മുമ്പിലൂടെ കൊണ്ടുപോയപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നേ. അന്ന് അതിന്റെ വലിപ്പം കണ്ട് ഞാൻ തന്നെ നെട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തമിഴ്നാട്ടിലെ തന്നെ ഏറ്റവും വലിയ വിൻമിൽ പാടങ്ങളാണ്. കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലെ അരൽവായുമൊഴി എന്ന പ്രദേശത്താണ് ഈ കാണുന്ന വിൻമിൽസ് ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം മൂവായിരം വിൻമിൽസ് ആണ് ഈ പ്രദേശത്തുള്ളത്. അതെന്തുകൊണ്ടായിരിക്കും ഇത്രയേറെ വിൻമിൽസ് ഈ പ്രദേശത്ത് തന്നെ അവർ പ്ലേസ് ചെയ്തിരിക്കുന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? വേറൊന്നുമല്ല, ഇവിടുത്തെ കാറ്റിന്റെ വേഗത തന്നെയാണ് കാരണം. തമിഴ്നാട് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കാറ്റാടി പാടങ്ങളുള്ളത് ഗുജറാത്തിലാണ്. സംഭവം എന്തൊക്കെയാണെങ്കിലും ഈ ഒരു വിൻമിൽ ഇങ്ങനെ നിരനിരയായി നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള കാഴ്ചയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ യാത്ര വിൻമില്ലുകളൊക്കെ കഴിഞ്ഞ് ഒരു റെയിൽവേ ക്രോസ് ഒക്കെ താണ്ടി ഇങ്ങനെ പോവാണ് കേട്ടോ. പോകുന്ന വഴി കണ്ടൊരു റോഡാണ്, ഇങ്ങനെ ആൽമരങ്ങൾ കൊണ്ട് മൂടപ്പെട്ടിരിക്കുകയാണ്. കാണാൻ നല്ല രസമുണ്ട്, നല്ല തണലും ഉണ്ട് കേട്ടോ. അതിന്റെ താഴെ കൂടെ പോകുമ്പോൾ ഇരുവശത്തും കണ്ണെത്താ ദൂരത്തോളം കാട് കൊണ്ട് നിറഞ്ഞു നടക്കുന്ന ഒരു ഒറ്റ റോഡിലൂടെയാണ് കേട്ടോ നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ചില ഭാഗത്തൊക്കെ തക്കാളി പോലുള്ള ഭക്ഷ്യവസ്തുക്കൾ കൃഷി ചെയ്തിരിക്കുന്നതും കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അവിടുന്ന് പിന്നെ നമ്മൾ കയറിയ റോഡ് ഒരു തമിഴ്നാടിന്റെ ഗ്രാമീണ കാഴ്ചകളൊക്കെ കാണാൻ കഴിയുന്നത് പോലത്തെ ഒരു സ്ഥലമായിരുന്നു. കുറച്ച് തെരുവുകളൊക്കെ കൂടിച്ചേർന്നത് പോലുള്ള ഒരു പ്രദേശത്തൂടെയാണ് നമ്മളിപ്പോൾ കാറിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്ത് എനിക്ക് അധികവും കാണാൻ സാധിച്ചത് കന്നുകാലികളുടെയും ആടുകളൊക്കെ മേയ്ക്കുന്ന ആൾക്കാരാണ് കേട്ടോ. നൂറുകണക്കിന് ആടുകളാണ് ഇത് ഈ ഒരു പാടത്ത് മാത്രം നിൽക്കുന്നത്. ഇത്രയും ആടുകളുടെ കൃത്യമായ എണ്ണം എങ്ങനെയാണ് ഇവർ കണക്കാക്കുന്നതെന്ന് പോലും എനിക്ക് തോന്നി കേട്ടോ. അത്രയും ആടുകളാണ് ആ ഒരു പാടത്ത് അങ്ങനെ നിന്ന് മേയുന്നത്. അങ്ങനെ കൃത്യം രണ്ട് മണിയായപ്പോൾ ഞങ്ങൾ ആറ്റിൻകര പള്ളിയുടെ അടുത്തെത്തിയേ. ഇതാണ് ആറ്റിൻകര പള്ളിയുടെ മുൻവശം. ഇനി നമുക്ക് കാർ എവിടെയെങ്കിലും ഒന്ന് ഒതുക്കിയിടണം. തിരിച്ചു വരും വരെ താമസിക്കാൻ ഒരു റൂമും കണ്ടെത്തണം. കാർ പാർക്ക് ചെയ്തതിന് ശേഷം ഞാൻ ആദ്യം കണ്ട ലോഡ്ജിലേക്ക് വെച്ച് നടന്നു. അവിടെ ചെന്ന റൂമിന്റെ അവസ്ഥ എന്താണെന്ന് നോക്കാലോ.
അങ്ങനെ ഞാൻ റൂം ചോദിച്ചു. എ സി റൂമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരം രൂപയാണ് ഒരു ഡബിൾ റൂമിന് അവർ പറഞ്ഞത്. പിന്നെ റൂമൊന്ന് കാണാനായിട്ട് ഞാൻ പോയി. ഞാൻ മെയിനായിട്ട് റൂം എടുക്കുമ്പോൾ നോക്കുന്നത് ബാത്റൂമിൻ്റെ വൃത്തിയാണ്. ആദ്യം കണ്ടെടുത്ത് ബാത്റൂം എനിക്ക് അത്ര വൃത്തിയായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അടുത്ത രണ്ട് മൂന്ന് ലോഡ്ജിലൊക്കെ ഒന്ന് കയറി അന്വേഷിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ മറ്റൊരു റൂമിലേക്ക് പോയി. അവിടെ തന്നെ റൂം കാണിക്കാനായിട്ട് കൂടെ ഓണർ വരുവാണ് കേട്ടോ. ഇവിടെയും നാല് പേർക്ക് കിടക്കാനുള്ള ബെഡ്റൂമാണ്. ആയിരം രൂപയാണ് എന്നോട് പറഞ്ഞത്. എ സി ഒന്നും അല്ല കേട്ടോ. പിന്നെ ബാത്റൂമിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഇവിടെയും മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്. അവസാനം അവിടെ നിന്ന് തന്നെ ഉള്ളതിൽ വൃത്തിയുള്ള ഒരു റൂം നോക്കി ഞാൻ എടുത്തു കേട്ടോ. റൂമൊക്കെ എടുത്ത് ഫ്രഷ് ആയതിനു ശേഷം എല്ലാവരും ഭക്ഷണം കഴിക്കാനിരുന്നു. വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ പൊതിച്ചോറ് ഉണ്ടാക്കിക്കൊണ്ട് വന്നതുകൊണ്ട് ഉച്ചയ്ക്കത്തെ ഭക്ഷണം അത് ലാഭമായി. അല്ലെങ്കിലും ഫാമിലി ആയിട്ട് പോകുമ്പോൾ എപ്പോഴും ഉമ്മ ഏതെങ്കിലും ഒരു നേരത്തേക്കുള്ള ഭക്ഷണം ഇതുപോലെ വാഴയിലയിൽ പൊതിഞ്ഞെടുക്കാറുണ്ട്. ഭക്ഷണം കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ എല്ലാവരുമായിട്ട് പള്ളിയിലോട്ട് പോയി. ഇതാണ് ആറ്റിൻകര പള്ളി. ഞായറാഴ്ച ദിവസം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ പള്ളിയിൽ. സ്ഥലപരിമിതി കാരണം ദർഗയ്ക്ക് മുമ്പിലുള്ള മണലുകളിൽ ഷീറ്റ് വീഴ്ചയാണ് ആൾക്കാരിയ്ക്കുന്നത്. കുറച്ചു നേരം പള്ളിയിലെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നിന്നു കേട്ടോ. ഞാനിത് രണ്ടാം തവണയാണ് ആറ്റിൻകര പള്ളിയിലേക്ക് വരുന്നത്. നാല് വർഷം മുമ്പാണ് ആദ്യമായിട്ട് ഞാനിവിടെ വരുന്നത്. അതിനുശേഷം ദേ ഇപ്പോഴും അങ്ങനെ നിൽക്കുക. അസർ ബാങ്ക് വിളിച്ചു. പിന്നെ ഞാൻ നേരെ പള്ളിയിൽ കയറി നിസ്കരിച്ചിട്ട് കുറച്ചു നേരം അവിടെ അങ്ങിരുന്നു. ഒരുപാട് തീർത്ഥാടകരുള്ള പള്ളിയാണെങ്കിലും പള്ളിയിൽ നിസ്കാര സ്ഥലം വളരെ കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. അവിടെ നിന്ന് പുറത്തിറങ്ങിയാൽ തൊട്ടു മുമ്പിലായിട്ട് സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള ഈ സ്ഥലവും കാണാം. അതിനോട് ചേർന്ന് ഒരു പാചകപ്പുരയുണ്ട്. ആളുകളുടെ വരവിനനുസരിച്ച് ഇവിടെ നിന്ന് തന്നെ ഭക്ഷണം ഉണ്ടാക്കി ആൾക്കാർക്ക് വിതരണം ചെയ്യും കേട്ടോ. നല്ല മട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയൊക്കെയാണ് ഇവിടെ നിന്ന് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇവിടെ നേർച്ചയായിട്ട് വരുന്ന ആടുകളും കോഴികളും ഒക്കെയാണ് അതിനുപയോഗിക്കുന്നത്. അങ്ങനെ കുറച്ചു നേരം ആ ഒരു ആറ്റിൻകര പള്ളിയുടെ പ്രദേശങ്ങളും ചുറ്റുപരിസരങ്ങളൊക്കെ കണ്ട് ഞാൻ അവിടെ അങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ ഒരു ചായ കുടിക്കാൻ തോന്നി. പള്ളിയുടെ മുമ്പിലായിട്ട് ഒരുപാട് ചായക്കടകളുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ചായയും കുടിച്ചിട്ട് ഞാൻ അവിടെ മൊത്തം ഒന്ന് കറങ്ങി നടന്നു കേട്ടോ. പള്ളിയിൽ വരുന്നവർക്ക് നേർച്ചകൾക്ക് വേണ്ടിയുള്ള നേർച്ച വസ്തുക്കൾ വിൽക്കുന്ന ഷോപ്പുകളും ടോയ്സുകളും പാത്രങ്ങളും ഒക്കെ വിൽക്കുന്ന ഒരുപാട് കടകൾ ഇവിടെ ഉണ്ട്. പിന്നെ പള്ളിയിൽ തന്നെ ഒരു നേർച്ചയുണ്ട്, പാലും പഴവും കൊടുക്കുന്ന ഒരു നേർച്ചയുണ്ട് കേട്ടോ. അങ്ങനെ ഉമ്മ ഒരു പാലും പഴവും ബക്കറ്റിലൊക്കെ വാങ്ങിക്കൊണ്ട് പോവാണ്. ഇവിടുത്തെ കടയിൽ ഇരുന്നൂറ് രൂപ എങ്ങാണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ബക്കറ്റിൻ്റെ പകുതിയോളം പാലും പഴവും അവർ തന്നെ ഉണ്ടാക്കി തരും. നമ്മളിത് കൊണ്ടുപോയി ഒരു കപ്പൊക്കെ വാങ്ങിച്ച് അവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് അങ്ങ് വിതരണം ചെയ്താൽ മതി. പള്ളിയുടെ മുമ്പിലായിട്ട് കണ്ടതാണ് പക്ഷികൾക്കൊക്കെ വന്നിരിക്കാൻ പറ്റുന്ന ഒരു വലിയ കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഹോട്ടലിന്റെ പുകക്കുഴൽ ആ കൂടിനോട് ചേർന്നിരിക്കുന്നതുകൊണ്ടാവാം അതിനകത്ത് പക്ഷികളൊന്നും വന്നിരിക്കാറില്ല. ഒരു അഞ്ചു മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ബിരിയാണി എടുത്തു തുടങ്ങി. അങ്ങനെ ഉമ്മായും ബക്കറ്റൊക്കെ കൊണ്ടുപോയി ബിരിയാണി വാങ്ങിച്ചുകൊണ്ട് വരുവാണ്. ഇവിടെ വരുന്നവർക്ക് ഭക്ഷണത്തിനായിട്ട് പുറത്തുള്ള ഹോട്ടലുകളെ സമീപിക്കേണ്ടെന്നുള്ള കാര്യം എനിക്ക് എന്തായാലും ഇന്നത്തോടെ മനസ്സിലായി. നല്ല ബിരിയാണി കിട്ടും ഇവിടുന്ന്. ബിരിയാണിയൊക്കെ കഴിച്ച് ആ തിണ്ണയിൽ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് അതിന്റെ തൊട്ട് മുമ്പിലുള്ള മരത്തിൽ ഒരുപാട് കൊക്കുകളും പക്ഷികളും ഒക്കെ വന്നിരിക്കുന്നത് കാണുന്നത് കേട്ടോ. പിന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുത്തെ ഒരു അന്തരീക്ഷത്തിലെ ശബ്ദങ്ങൾ മൊത്തം മാറി. നിങ്ങൾ തന്നെ കേട്ട് നോക്ക്. മിണ്ടല്ലേ മിണ്ടല്ലേ. രാത്രിയായപ്പോൾ ഞങ്ങൾ രണ്ട് മൂന്ന് പേര് മാത്രമാണ് റൂമിലോട്ട് പോയത്. ബാക്കി ഉമ്മായും ഉമ്മുമ്മായും അങ്ങനെ എല്ലാവരും പള്ളിയിലാണ് കിടന്നത് കേട്ടോ. രാവിലെ നേരം വെളുത്ത് റെഡിയായിട്ട് വന്ന് നിൽക്കുവാണ്. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. എല്ലാവരെയും കാത്ത് നിൽക്കുന്നുണ്ട് ഓരോരുത്തരായിട്ട് റെഡിയായി വരാൻ. ഇറങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഒന്നുകൂടെ പള്ളിയിൽ കയറിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും പള്ളിയിലോട്ട് പോയി. ഞാനും അവിടെ ചെന്ന് നിപ്പ് തുടങ്ങി. രാവിലെ അവിടുത്തെ ജീവനക്കാരെത്തി മുറ്റമൊക്കെ തൂത്തുവാരുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. എനിക്കിവിടെ നിന്ന് തോന്നിയ മറ്റൊരു വിഷമിപ്പിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലായിടത്തും വേസ്റ്റ് ഇടാനുള്ള ബക്കറ്റുകൾ അടുത്തടുത്തായിട്ട് അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ആരും ആ ആ ബക്കറ്റിലോട്ട് വേസ്റ്റ് കൊണ്ടിടുന്ന ആൾക്കാരെയൊന്നും ഞാൻ കാണുന്നില്ല. കൂടുതലും ഇരിക്കുന്നിടത്ത് തന്നെ അവർ പ്ലാസ്റ്റിക് വേസ്റ്റ് ഒക്കെ ഇട്ടിട്ട് അങ്ങ് പോവലാണ് ചെയ്യുന്നത്. വീഡിയോ കണ്ടിട്ട് ഇനി ആറ്റിൻകര പോകുന്നവർ വേസ്റ്റുകളൊക്കെ പറ്റുമെങ്കിൽ ഈ ബക്കറ്റിലോട്ട് തന്നെ ഇടാൻ വേണ്ടി ശ്രമിക്കണേ. അങ്ങനെ ദർഗയിലെ സിയാറത്തൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും പുറത്തോട്ടിറങ്ങി. പിന്നെ ഒരു ചായയും ഓരോ കേക്കൊക്കെ കഴിച്ചിട്ട് ഇനി നമുക്ക് ഇവിടെ നിന്ന് യാത്ര തിരിക്കാമെന്ന് വിചാരിച്ചു. പള്ളിയോട് ചേർന്ന് തന്നെ ആട് വിൽക്കുന്ന കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നേർച്ചയ്ക്ക് വരുന്നവർക്ക് ആട് വേണമെങ്കിൽ ഇവിടെ നിന്ന് വാങ്ങി പള്ളിയിലേക്ക് കൊടുക്കാം. റോഡ് സൈഡിൽ കണ്ടതാണ് വെള്ളം നിറച്ചുകൊണ്ട് പോകാനായിട്ട് അവർ തന്നെ ഉണ്ടാക്കിയ ഒരു വാഹനം കണ്ടോ. രണ്ട് ടയറുള്ള നീളത്തിലുള്ള കമ്പി കൊണ്ട് വെൽഡ് ചെയ്തൊരു സംഭവമാണ്. ഇതിൽ നമുക്ക് കുടങ്ങൾ വെള്ളം വെച്ചിട്ട് അവർക്ക് കൊണ്ടുപോകാനൊക്കെ എളുപ്പമായിരിക്കും. പള്ളിയുടെ മുമ്പിലുള്ള ഒരു പാലവും പണി നടക്കുവാണ്. സംഭവം ഇപ്പം ആറ്റിൽ വെള്ളമൊന്നും ഇല്ലെങ്കിലും മഴ പെയ്യുന്ന സമയത്ത് ഈ പാലത്തിന് മുകളിലൂടെ നിറഞ്ഞു പോകുന്ന അത്രയും വെള്ളം ഇതിലൂടെ ഒഴുകി വരുമെന്നാണ് അടുത്ത് നിന്ന ഒരാളോട് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നലെ താമസിച്ച ലോഡ്ജ്. ഞങ്ങൾക്ക് ഡബിൾ റൂമിന് അറുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വന്നത്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ റൂം വെക്കേറ്റ് ചെയ്ത് പുറത്തോട്ട് ഇറങ്ങി കാറി കയറി. ഇനിയിപ്പോൾ പോകുന്ന വഴിക്ക് ഒരു ചെറിയ പള്ളിയും കൂടെ ഉണ്ട്, അവിടെയും കൂടെ ഒന്ന് കയറണമെന്നാണ് പറയുന്നത്. അവിടെ നിന്നൊരു അഞ്ച് മിനിറ്റ് യാത്ര ചെയ്തപ്പോഴത്തേക്കും ഈ ഒരു പള്ളിയിലോട്ട് വന്നു. ഇത് തോട്ടപ്പള്ളി എന്നാണ് അറിയപ്പെടുന്നത്. ഇതും ഒരു ചെറിയ ദർഗയാണ് കേട്ടോ. അവിടെ ചെന്ന് ഇറങ്ങിയ പാടെ ഞാൻ കണ്ടത് ഒരു വലിയ കിണറാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് എത്തി നോക്കിയപ്പോൾ തന്നെ എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞ് തലയൊക്കെ ഒന്ന് കറങ്ങി. കാരണം അത്രത്തോളം ആഴമുണ്ട് അത്. വെള്ളത്തിന് തീരെ ക്ഷാമമുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. പക്ഷെ എങ്കിലും കണ്ടില്ലേ, കിണറ്റിലൊക്കെ പ്ലാസ്റ്റിക് കുപ്പിയുടെ വേസ്റ്റൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. അങ്ങനെ ആ തോട്ടപ്പള്ളിയിൽ നിന്നും സിയാറത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി. ഇനി ഞങ്ങൾ പോകുന്നത് കന്യാകുമാരിയിലേക്കാണ്. അപ്പോൾ ബാക്കിയുള്ള കന്യാകുമാരി യാത്രയുടെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും പേജ് ഫോളോ ചെയ്യാനും മറക്കല്ലേ.